നമസ്കാരം. ഓരോ വ്യക്തികളുടെയും ജീവിതം വ്യത്യസ്തമാകുന്നു. വ്യത്യസ്തമായ അനുഭവങ്ങൾ ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ സദാ കടന്ന് വരുന്നതുമാണ്. അത്തരത്തിൽ ഓരോ ദിവസവും സംഭവിക്കുന്നതായ സവിശേഷമായ കാര്യങ്ങൾ മുൻകൂട്ടി അറിയുക പ്രയാസകരമേറിയ കാര്യമാണ്. എന്നാൽ തൊടുകുറിയിലൂടെ പല കാര്യങ്ങളും മുൻകൂട്ടി അറിയുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ തൊടുകുറിയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇവിടെ തന്നിരിക്കുന്നത് ഭഗവാന്റെ രണ്ട് ചിത്രമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ നൽകുന്നതായ ചില കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ഫലങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാനായി പോകുന്നത്. ഭഗവാന്റെ ആദ്യത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. യുക്തിപൂർവം ചിന്തിക്കുവാൻ സാധിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. എന്ത് കാര്യത്തെക്കുറിച്ചും നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും. ചിന്തിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന അവസ്ഥകൾ സംജാതമാകും എന്ന കാര്യം ഓർക്കുക. എന്നിരുന്നാലും കൂടുതൽ കാര്യങ്ങൾ എപ്പോഴും അറിയുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. എപ്പോഴും കൂടുതലായി ചിന്തിച്ച് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് മുന്നോട്ട് പോവുക. എപ്പോഴും നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുവാൻ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അത് നിങ്ങൾക്ക് ഉയർച്ച നൽകും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുക. പുതിയ ചില കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരങ്ങൾ, പഠിച്ച് മുന്നേറുവാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ നിർഭയത്വം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ തന്നെ അസാമാന്യമായ ധൈര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ പെട്ടെന്ന് തന്നെ ഉയർച്ചയ്ക്ക് സഹായകരമായ പല കാര്യങ്ങളും ധൈര്യപൂർവം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ ഒരു സ്ഥലവുമായി പൊരുത്തപ്പെടുന്നവർ, വ്യക്തികളുമായി പൊരുത്തപ്പെടുന്നവരാണ് നിങ്ങൾ എന്ന് പറയാം. ജീവിതത്തിൽ പല അവസരങ്ങളിലും അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളവരുമാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ രീതിയിലുള്ള അന്തരീക്ഷങ്ങൾ കടന്നു വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. പുതിയ വ്യക്തികൾ, പുതിയ ജീവിതാന്തരീക്ഷം, അത്തരത്തിൽ പല കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യത കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം എന്ന കാര്യവും ഓർക്കുക. അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നതായ അവസരം കൂടിയാണ് ഇത് എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാകുന്നു. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പല രീതിയിലുള്ള തന്ത്രങ്ങൾ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ ലക്ഷ്യത്തിൽ നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. പല അനുകൂലമായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് അത് നിങ്ങൾക്ക് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പൊതുവെ വൃത്തിയായി തന്നെ പരിസരം സൂക്ഷിക്കുന്നവരും ശുദ്ധിയോടെ മുന്നോട്ട് പോകുന്നവരുമാണ് നിങ്ങൾ. മനസ്സിലും നിങ്ങൾക്ക് അത്തരത്തിൽ തെളിഞ്ഞ മനസ്സുള്ളവരും അതേപോലെ തന്നെ മനഃശുദ്ധിയുള്ള വ്യക്തികളുമാണ് നിങ്ങൾ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ വളരെയധികം കുസൃതി പല അവസരങ്ങളിലും കാണിക്കുന്നവരാണ് നിങ്ങൾ. പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയാം. കൂടാതെ അധികം കലഹം ഇല്ലാതിരിക്കുവാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. എല്ലാവരോടും യോജിച്ച് പോകുവാൻ താല്പര്യപ്പെടുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. എന്നാൽ പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സംഭവിക്കണം എന്നില്ല. അപ്രത്യക്ഷമായി പല വ്യക്തികളുമായി തർക്കത്തിന് സാധ്യത കൂടുതലാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കഠിന പ്രയത്നത്താൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഉടനെ ലഭിക്കും എന്ന് തന്നെയാണ് ഫലം. ഇഷ്ട ആഹാര സമൃദ്ധി ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന അവസരങ്ങൾ തന്നെ കടന്നുവരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും എന്ന കാര്യവും ഓർക്കുക. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ എന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭഗവാന്റെ രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനം ഭഗവാന്റെ കടാക്ഷം വർദ്ധിച്ചിരിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. ഭാഗ്യം അതിനാൽ അനുകൂലമാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുകയും ജീവിതത്തിൽ അത് നേട്ടത്തിന് കാരണമായി തീരുകയും ചെയ്യാം.
സംരക്ഷണ വലയത്തിൽ, ഭഗവാന്റെ സംരക്ഷണ വലയത്തിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയുവാൻ സാധിക്കും. പല അപകടങ്ങളും നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് പോയിട്ടുണ്ട്. അത് ഭഗവാന്റെ കടാക്ഷത്താൽ സംഭവിക്കുന്ന കാര്യമാകുന്നു. ജീവിതത്തിൽ പല ദുരിതപൂർണമായ അവസ്ഥകളും തരണം ചെയ്യുവാൻ സാധിച്ചത് ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യവും നിങ്ങൾ ഈ നിമിഷം ആലോചിക്കേണ്ടതാകുന്നു. നല്ല ബുദ്ധിയുള്ളവരാണ് നിങ്ങൾ എന്നത് നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പറയാം. ബുദ്ധിപരമായി ചിന്തിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരങ്ങൾ ഇനിയും ജീവിതത്തിൽ കടന്നു വരും. അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ കൂടി സാധിച്ചാൽ അത് നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും ഉയർച്ചയും നൽകും. ഉൾക്കാഴ്ചയുള്ളവരാണ് നിങ്ങൾ. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഉൾക്കാഴ്ചയോടെ കാണുവാൻ സാധിക്കുന്നവരും അത്തരത്തിൽ പല അവസരങ്ങളിലും പെരുമാറുകയും ചെയ്തിട്ടുള്ളവരാണ് നിങ്ങൾ എന്ന് തന്നെ പറയാം. അതും ഭഗവാന്റെ അനുഗ്രഹമായി തന്നെ പറയാം. ഒരുപാട് പരിവർത്തനങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാൻ പോവുകയാണ് എന്ന കാര്യം ഓർക്കുക. മുൻപും ഇതേപോലെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. മനസ്സിൻ്റെ ശക്തി വരുന്ന ഒരു സമയം കൂടിയാണ് ഇത്. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ മനസ്സിന് വളരെയധികം ശക്തി കൈവരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ മറ്റുള്ളവർക്കും വളരെയധികം സന്തോഷകരമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. പോസിറ്റീവായി ചിന്തിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. പോസിറ്റീവായ ചിന്താഗതി നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ നെഗറ്റീവായ ചിന്തകൾ പൂർണ്ണമായും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോവുക. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശുഭകാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും നിസ്സംശയം പറയാം. സന്തോഷകരമായ വാർത്തകൾ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ഊർജം പകരുന്നതായ കാര്യങ്ങളായി മാറുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചിരിക്കുന്ന അവസരമായതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ നേടുവാൻ സാധിക്കും. ഉടനെ തന്നെ മനസ്സിൽ വിചാരിച്ച ചില ആഗ്രഹങ്ങൾ നടക്കുകയോ അതിനുള്ള അവസരങ്ങൾ തുറക്കപ്പെടുകയോ ചെയ്യാം. എന്നാൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ മാത്രമേ ഈ ഫലങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂ എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ഭഗവാന്റെ കടാക്ഷം കൂടി ഉള്ളതിനാൽ, ഭാഗ്യം കൂടി തുണയ്ക്കുന്നതിനാൽ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്ന് ചേരുക തന്നെ ചെയ്യും. വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു.